അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആഗോള ആണവ നിരായുധീകരണ രംഗത്ത് ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു നീക്കവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. റഷ്യയുമായുള്ള ആണവായുധ നിയന്ത്രണങ്ങൾ നിലനിർത്തുന്നതിനുള്ള ചർച്ചകൾ പുനരാരംഭിക്കാൻ തയ്യാറാണെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ലോകമെമ്പാടുമുള്ള നയതന്ത്ര പ്രതിരോധ വൃത്തങ്ങളിൽ വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി അഞ്ചിന് കാലഹരണപ്പെടുന്ന പുതിയ സ്റ്റാർട്ട് ഉടമ്പടിക്ക് മുന്നോടിയായുള്ള ഈ പ്രഖ്യാപനം ആണവായുധ നിയന്ത്രണങ്ങളുടെ ഭാവിക്ക് നിർണായകമായേക്കും. തന്ത്രപ്രധാനമായ ആണവായുധങ്ങളുടെ എണ്ണം, പ്രത്യേകിച്ച് വാർഹെഡുകളുടെയും അവ വിക്ഷേപിക്കുന്നതിനുള്ള മാർഗങ്ങളുടെയും എണ്ണം പരിമിതപ്പെടുത്തുന്ന സുപ്രധാന കരാറാണ് പുതിയ സ്റ്റാർട്ട് ഉടമ്പടി. ആഗോള ആണവ സ്ഥിരത നിലനിർത്തുന്നതിൽ ഈ കരാർ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. ആണവായുധ മത്സരത്തിന്റെ സാധ്യതകൾ കുറച്ച് ആഗോളതലത്തിൽ സമാധാനവും സുരക്ഷയും ഉറപ്പാക്കുക എന്നതാണ് ഈ കരാറിന്റെ പ്രധാന ലക്ഷ്യം. അത് കാലഹരണപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു കരാറല്ല. ഞങ്ങൾ അതിനായി പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സ്കോട്ട്ലൻഡിലേക്കുള്ള യാത്രയ്ക്ക് മുമ്പ് വൈറ്റ് ഹൗസിന് പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ട്രംപ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ആണവ നിയന്ത്രണങ്ങൾ പിൻവലിക്കുമ്പോൾ അതൊരു വലിയ പ്രശ്നമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആണവ നിരായുധീകരണത്തിന്റെ പ്രാധാന്യം ട്രംപ് എടുത്തു പറഞ്ഞത് അന്താരാഷ്ട്ര സമൂഹം ഏറെ ശ്രദ്ധയോടെയാണ് വീക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും ലോകം പലവിധ സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ സാഹചര്യത്തിൽ ആണവായുധ മത്സരത്തിന്റെ സാധ്യതകൾ കുറയ്ക്കുന്നത് ആഗോള സമാധാനത്തിന് അത്യന്ത അപേക്ഷിതവുമാണ്. ആയുധ നിയന്ത്രണത്തെക്കുറിച്ച് റഷ്യയും അമേരിക്കയും തമ്മിലുള്ള സംഭാഷണം അനിവാര്യമാണെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ഈ വർഷം ആദ്യം തന്നെ വ്യക്തമാക്കിയിരുന്നു. പ്രത്യേകിച്ച് തന്ത്രപരമായ സ്ഥിരത നിലനിർത്തുന്നതിൽ ഇത്തരം ചർച്ചകൾ അത്യാവശ്യമാണെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബൈഡൻ ഭരണകൂടം വിച്ഛേദിച്ച ഉഭയകക്ഷി ബന്ധങ്ങൾ സാധാരണ നിലയിലാകുന്നതിനൊപ്പം ഉചിതമായൊരു വിശ്വസ്തത അതിന് ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യ യുക്രൈൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വഷളായ ബന്ധങ്ങൾ സാധാരണ നിലയിലാകാതെ ആണവ നിയന്ത്രണ കരാറുകൾ മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ റഷ്യ തയ്യാറല്ല എന്ന വ്യക്തമായ സൂചനയാണ് ഇത് നൽകുന്നത്. യുക്രൈൻ യുദ്ധം റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക വിഷയമാണ്. ഈ വിഷയത്തിൽ അമേരിക്കയുടെ നിലപാട് റഷ്യക്ക് അനുകൂലമാകാതെ ചർച്ചകൾ മുന്നോട്ട് പോകാൻ സാധ്യതയുമില്ല. അതായത് ആണവ ചർച്ചകൾക്ക് മുൻപായി യുക്രൈൻ വിഷയത്തിൽ ഒരു സമവായം ആവശ്യമാണെന്ന നിലപാടാണ് റഷ്യക്കുള്ളത്. രണ്ടായിരത്തി പത്തിൽ അന്നത്തെ റഷ്യൻ പ്രസിഡന്റും അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ബരാക് ഒബാമയും ചേർന്ന് റീസെറ്റ് എന്നറിയപ്പെടുന്ന ഒരു ചെറിയ അനുരഞ്ജന കാലയളവിലാണ് പുതിയ സ്റ്റാർട്ട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചിരുന്നത്. ശീതയുദ്ധത്തിന് ശേഷമുള്ള ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ഒരു ശ്രമമായിരുന്നു അത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിലെ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ റഷ്യൻ ഇടപെടൽ ആരോപിച്ചതും പിന്നീട് യുക്രൈനിലെ സംഘർഷവും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് വഷളാകാനും കാരണമായി. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ആണവായുധ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാന ഉടമ്പടികളിൽ നിന്ന് അമേരിക്ക പിന്മാറിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സ് ഉടമ്പടി അഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പരിധിയുള്ള ഭൂതല മിസൈലുകൾ നിരോധിച്ച ഈ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറി. ഇത് റഷ്യയും ചൈനയും പോലുള്ള രാജ്യങ്ങൾക്ക് പുതിയതരം മിസൈലുകൾ വികസിപ്പിക്കാനും വിന്യസിക്കാനും വഴിയൊരുക്കുമെന്ന ആശങ്കകളും ഉയർത്തി.
ആഗോള ആണവ മിസൈൽ മത്സരത്തിന് ഇത് വഴിയൊരുക്കുമെന്നും ആരോപണമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഓപ്പൺ സ്കൈസ് ഉടമ്പടി പരസ്പരം തങ്ങളുടെ പ്രദേശത്തിന് മുകളിലൂടെ നിരീക്ഷണ പറക്കൽ നടത്താൻ രാജ്യങ്ങളെ അനുവദിച്ച ഈ കരാറിൽ നിന്നും അമേരിക്ക പിന്മാറി. ഇത് സുതാര്യതയും പരസ്പര വിശ്വാസവും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഉടമ്പടിയായിരുന്നു. ഇതിൽ നിന്നുള്ള പിന്മാറ്റം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംശയങ്ങൾ വർദ്ധിപ്പിക്കാനും കാരണമായി. ഈ പിന്മാറ്റങ്ങൾ ആഗോള ആയുധ നിയന്ത്രണ സംവിധാനം അമേരിക്ക പൊളിച്ചു മാറ്റുകയാണെന്ന് റഷ്യ ആരോപിക്കുന്നതിന് കാരണമായി തീർന്നു. ഈ സാഹചര്യത്തിൽ പുതിയ സ്റ്റാർട്ട് ഉടമ്പടി സംരക്ഷിക്കാനുള്ള ട്രംപിന്റെ പുതിയ നീക്കം അദ്ദേഹത്തിന്റെ മുൻകാല നയങ്ങളിൽ നിന്നുള്ള ഒരു വ്യതിചലനമായി വിലയിരുത്തപ്പെടുന്നുമുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ നിലപാടുകളിലെ ഒരു മാറ്റത്തിന്റെ സൂചനയാണോ അതോ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമാണോ എന്നും വ്യക്തമല്ല. ട്രംപിന്റെ ഈ പ്രസ്താവന പ്രതീക്ഷ നൽകുന്ന ഒന്നാണെങ്കിലും റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം നിലവിൽ അങ്ങേയറ്റം വഷളായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ചർച്ചകൾ എത്രത്തോളം വിജയകരമാകുമെന്നതും കണ്ടറിയണം. യുക്രൈൻ യുദ്ധം, നയതന്ത്രജ്ഞരുടെ പുറത്താക്കൽ, കടുത്ത ഉപരോധങ്ങൾ എന്നിവ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിശ്വാസം കാര്യമായി കുറച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ചർച്ചകൾ പുനരാരംഭിക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു പൊതുതലം കണ്ടെത്തേണ്ടതും അത്യാവശ്യമാണ്. നേരത്തെ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതായി സൂചിപ്പിച്ചിരുന്നു. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ സ്ഥിരത കൈവരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പുടിൻ നന്ദി അറിയിക്കുകയും ട്രംപിനോട് അതിയായ ആദരവുണ്ടെന്നും ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്നും വെളിപ്പെടുത്തുകയും ചെയ്തു. പുടിന്റെ പരാമർശങ്ങൾ ഏറെ ഹൃദ്യമാണെന്നായിരുന്നു ട്രംപ് അന്ന് നടത്തിയ പ്രതികരണം. പ്രസിഡന്റ് ട്രംപിന് നന്ദി. ഏതാനും സമീപനങ്ങളിലൂടെ മാർഗങ്ങളിലൂടെയും റഷ്യയും യു എസുമായുള്ള ബന്ധം മെച്ചപ്പെടാൻ ശരിക്കും തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ നയതന്ത്ര ബന്ധത്തിന്റെ കാര്യത്തിൽ എല്ലാ വിഷയങ്ങളിലും തീരുമാനമായിട്ടില്ല. എങ്കിലും ആദ്യ ചുവടുകൾ നിലവിൽ വെച്ചു കഴിഞ്ഞു. ഞങ്ങൾ മുന്നോട്ട് പോവുകയാണെന്ന് പുടിൻ വെളിപ്പെടുത്തി. ഈ പഴയ പ്രസ്താവനകൾ ട്രംപിന്റെ ഇപ്പോഴത്തെ നീക്കത്തിന് ഒരു പശ്ചാത്തലവും നൽകുന്നുണ്ട്. ട്രംപിന്റെ പ്രസ്താവന ഒരു തന്ത്രത്തിന്റെ ഭാഗമാണോ അതോ ആഗോള സുരക്ഷ ഉറപ്പാക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമമാണോ എന്നതും ഒരു ചോദ്യമാണ്. അമേരിക്കയിൽ നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ആണവായുധ നിയന്ത്രണം ഒരു പ്രധാന വിഷയമായി മാറിയേക്കാം. എങ്കിലും ആണവയുദ്ധത്തിന്റെ ഭീഷണി നിലനിൽക്കുന്ന ഈ ലോകത്ത് ആയുധ നിയന്ത്രണ ചർച്ചകൾ പുനരാരംഭിക്കുന്നത് ഒരു നല്ല തുടക്കമാണ്. എന്നാൽ അതിന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിശ്വാസം വീണ്ടെടുക്കുകയും ക്രിയാത്മകമായ ഒരു ചർച്ചാ അന്തരീക്ഷം കെട്ടിപ്പടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആഗോള സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഈ ചർച്ചകളുടെ ഫലം നിർണായകമായിരിക്കും. ഈ നീക്കങ്ങൾ ആഗോള രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങളാണ് വരുത്തുകയെന്ന് കാത്തിരുന്ന് കാണാം.